കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്‌സ് യൂണിയൻ എലവഞ്ചേരി യൂണിറ്റ് സമ്മേളനം കരിങ്കുളത്ത് നടത്തി.
സമ്മേളനത്തിന്റെ ഭാഗമായി ബ്ലോക്ക് ഭാരവാഹികൾക്ക് മെമ്പർഷിപ്പ് നൽകി പുതിയ അംഗങ്ങളെ സ്വീകരിക്കുകയും ചെയ്തു. K Babu M L A ഉദ്ഘാടനം ചെയ്തു.
ഏകദേശം ഒരു സാമ്പത്തിക വർഷത്തിൽ മാത്രം അൻപത്തി ഒൻപതിനായിരം കോടി രൂപയുടെ, ഇത് ഞാൻ പറയുമ്പോൾ ചില ആളുകൾക്ക് വിഷമം തോന്നും. ഇത് നമുക്ക് കിട്ട അർഹതപ്പെട്ടതേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ, പറയാറുള്ളൂ. അമ്പത്തി ഒൻപതിനായിരം കോടി രൂപയുടെ സാമ്പത്തികപരമായ നമുക്ക് ലഭിക്കേണ്ട സംഖ്യയുടെ വെട്ടിക്കുറവ് ഉണ്ടാകുമ്പോഴും യാതൊന്നിനും ഒരു കുറവുമില്ലാത്ത അവസ്ഥയിലേക്ക് ഈ സംസ്ഥാനത്തെ കൊണ്ടുപോകണം എന്ന് ആഗ്രഹിക്കുന്ന ഒരു ഗവൺമെൻറ്റാണ് ഇപ്പോഴുള്ളത്. അതിന് കയ്യിൽ മാന്ത്രിക വടിയില്ല എന്ന് ഒറ്റവാക്കിൽ പറയലല്ല, അതിനുള്ള മാർഗം അന്വേഷിക്കലാണ് ഈ ഗവൺമെൻറ് ഇപ്പോൾ ചെയ്യുന്നത്. അല്ല, ഏറ്റവും പ്രധാനപ്പെട്ടത് ഇരുപത്തിയേഴ് ശതമാനം കണ്ട് നമ്മുടെ നികുതി വർധനവുണ്ടാക്കി. എഴുപത് ശതമാനം വരുന്ന കേരളത്തിൻ്റെ ചെലവുകൾ ഇപ്പോൾ വഹിച്ചുകൊണ്ടിരിക്കുന്നത് കേരളത്തിൽ നിന്നുള്ള നികുതി വർധ വരുമാനത്തിൻ്റെ ഭാഗം ഒന്നുകൊണ്ടാണ്. നമ്മളിങ്ങനെ എന്താ നിങ്ങൾ അമ്പത്തൊമ്പതിനായിരം കോടി അവർ തരാനുണ്ട്, അവർ തരാ, വേറെ ഒന്നുമില്ല. നമ്മുടെ കയ്യിൽ നിന്ന് ഒരു രൂപ പിരിച്ചു കൊണ്ടുപോകുമ്പോൾ നമുക്ക് അർഹതപ്പെട്ടത് തരണ്ടേ? മറ്റ് യു പിക്കോ മറ്റ് സ്റ്റേറ്റുകൾക്കോ കൊടുക്കുന്നത് പോലെ നമുക്ക് കിട്ടുന്നില്ല. കേവലം ഇരുപത്തിയെട്ട് പൈസയാണ് കിട്ടുന്നത്. അതാണ് നമ്മുടെ ഒരു പ്രയാസം.
യൂണിറ്റ് പ്രസിഡന്റ് നരേന്ദ്രൻ അധ്യക്ഷനായി. ജില്ലാ ജോയിന്റ് സെക്രട്ടറി വി ചന്ദ്രൻ മുഖ്യപ്രഭാഷണം നടത്തി. കെ വിജയൻ, കെ കൃഷ്ണൻ, കലാധരൻ, സി ചന്ദ്രൻ, രാജേശ്വരി, ഇന്ദിര എന്നിവർ പ്രസംഗിച്ചു.